ഇന്ന് പലരും ചോദിച്ചു എങ്ങനെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എങ്ങനെയാണ് ഖലീൽ തങ്ങൾ ഇവിടെ എങ്ങാനും മാസം കണ്ട റിപ്പോർട്ടൊന്നും പറയുന്നില്ലല്ലോ മാസം കണ്ടാൽ എങ്ങനെയാണ് നോമ്പുറപ്പിക്കേണ്ടത് എങ്ങനെയാണ് പെരുന്നാൾ പെരുന്നാളിക്കേണ്ടത് എങ്ങനെയാണ് മുഹറം മൊഹർമർപ്പിക്കേണ്ടത് എന്നതൊക്കെ ആയിരക്കണക്കിന് ഓതി പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ അവർ അവർക്ക് അതിനെ സംബന്ധിച്ച് വിവരമില്ലാതിരിക്കുമോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അവർ ഹാദിയായ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ സന്നദ്ധരാകണം എന്നാൽ പിന്നെ വേറെ ചില സംഘടനയിലുള്ള ആലിമ്യങ്ങൾ അല്ലെങ്കിൽ സയ്യിദന്മാർ അതേ മറ്റൊരു ദിവസം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ അവർ കാതിയായ മഹല്ലിലുള്ളവർ അവര് ഉറപ്പിച്ചതുപോലെയും കണക്കാക്കി മുന്നോട്ട് പോകണം അവർ ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ദൃഷ്ട്യ നിവൃത്തിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം അതിന്റെ പേരിൽ ഒരു കാതിയെയും പഴിക്കാനോ ഒരു കാതിയെയും ചോദ്യം ചെയ്യാനോ ആർക്കും അധികാരവും അവകാശവും ഇല്ല വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെ വെള്ളിയാഴ്ചയാണെങ്കിൽ അതിന്റെയും ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിലുണ്ട് ഇനി ഞങ്ങൾ നോക്കൂ കേരളം എന്ന് പറയുന്ന സ്ഥലം ആ തലക്കേക്ക് പോയാൽ തിരുവനന്തപുരം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോ തമിഴ്നാട് ഇങ്ങോട്ട് വന്ന് കാസർഗോഡ് കഴിഞ്ഞാൽ കർണാടക തമിഴ്നാട്ടിലും ഒരു ദിവസം മുഹറം ഒന്നും അന്ന് തന്നെ കർണാടകയിലും യാതൊരു തർക്കവും ഇല്ലാതെ മഹറം ഒന്നും അതിന്റെ ഒരു ചെറിയ സ്ഥലമാണ് ഈ കേരളം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാൻ പറയാനുള്ളത് നങ്കുപോലത്തെ സ്ഥലാണ് അതായത് കൂടുതൽ ഭീതി ചെറിയ ഭീതിയിലുള്ള കൊച്ചുനീള ഉള്ള ഒരു സ്ഥലം അപ്പുറവും നോമ്പ് ഇപ്പുറവും അല്ലെങ്കിൽ അപ്പുറം മാസം കണ്ടിരിക്കുന്നു അപ്പുറം ഓർപ്പിച്ചിരിക്കുന്നു കർണാടകയിൽ എല്ലാവരും യോജിച്ച് അത് ഉറപ്പിച്ചിരിക്കുന്നു ഇടയ്ക്കൊരു സ്ഥലത്ത് മാത്രം ഒരു ചെറിയ തർക്കം ആ തർക്കത്തിന്റെ പേരിലും തമ്മിൽ കുറ്റം പറയുകയോ ഖാലിമാരെ പിന്തുടരുന്നവർ കുറ്റം പറയുകയോ ചെയ്യാൻ നിവൃത്തിയില്ല കാരണം രണ്ട് കക്ഷികളും അവർ മാസം ിമികൾക്കറിയാം മാസമുറപ്പിക്കാൻ എല്ലാ മഹലിലും മാസം കാണേണ്ടതില്ല മറിച്ച് ഉദയാസ്തമന വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലത്ത് മാസം കണ്ടാൽ അത് അപ്പുറത്തേക്കും ബാധകമാകും അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാ മഹല്ലിലും മാസം കണ്ടിട്ട് നോമ്പുറപ്പിക്കുന്ന പരിപാടിയില്ല മാസമുറപ്പിക്കുന്ന പരിപാടി ഇല്ലെന്നെല്ലാവർക്കും അറിയാം എന്നാൽ ഇങ്ങനെ കാണാം യും ചെയ്തു മാ പടിഞ്ഞാറൻ നാട്ടിൽ മാസം കാണുക എന്നത് അതിനാൽ ഉണ്ടാകുന്നതാണ് അതേ സമയത്ത് അതിന്റെ നേര് വിരുദ്ധമായി പടിഞ്ഞാറ് കണ്ടതുകൊണ്ട് കിഴക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്തുകൊണ്ട് കിഴക്കൻ നാടുകളിൽ രാത്രി പ്രവേശിക്കും അതെ ഈ പടിഞ്ഞാറൻ നാടുകളിൽ രാത്രി പ്രവേശിക്കുന്നതിന് മുമ്പ് ഇമാം ഇമാം പിന്തുടർന്നവരും അവരൊക്കെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നതിന്റെയെങ്കിലും മാസം കണ്ടാൽ എല്ലാ പടിഞ്ഞാറുകാർക്കും നിർബന്ധമാകും അല്ലെങ്കിൽ എല്ലാവർക്കും മാസം കണ്ടതുപോലെയാകും പടിഞ്ഞാറൻ ഭാഗത്തുള്ളവരെല്ലാം ആ കിഴക്ക് കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കൽ നിർബന്ധമാകും ഇങ്ങനെ ഇമാം ശ്രമിക്കുന്നതല്ലോഹെന്ന് പറയുകയും മറ്റുള്ളവർ അതിനെ പിന്തുടരുകയും ചെയ്തു എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം അതിനുശേഷം അതിന് മുഈനിൽ ഒന്നും പറഞ്ഞിട്ടില്ല അതിന് ഏത്തിറാല് പറഞ്ഞിട്ടില്ല ധർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെതിര് പറയാതിരുന്നാൽ അവരത് അംഗീകരിച്ചു എന്നാണ് പൊതു തത്വം അങ്ങനെ വരുമ്പോൾ ഫത്ഹുൽ മുഈൻ അംഗീകരിക്കുന്ന ഈ ആശയം അതനുസരിച്ചാണ് അങ്ങ് കിഴക്കൻ ഭാഗത്ത് മാസം കണ്ടതിന്റെ പേരിൽ പടിഞ്ഞാറൻ ഭാഗത്തു കൂടി തീരുമാനമെടുത്ത പണ്ഡിതന്മാർ തീരുമാനിച്ചത് അനുസരിച്ചാണ് സുഹൃത്തുക്കളെ എന്നാൽ ചിലർ ചോദിക്കും അത് അംഗീകരിക്കാത്തവരോ അവർക്കും വകുപ്പുണ്ട് അതെ എല്ലാവർക്കും ഉണ്ടാവും വകുപ്പ് ഉമാമിങ് അലിമിങ്ങള് തമ്മിൽ ഖിലാഫ് ഉണ്ടാകുമ്പോ അങ്ങനെയല്ലേ

അവരെല്ലാവരും ഏറ്റവും കിതാബ് രചിച്ചവരാണ് എല്ലാവരും രചിച്ചത് മിൻഹാജിന്റെ ഇതിനെ കൊണ്ട് അതിനെ അംഗീകരിച്ചു എന്ന് തന്നെ അബ്ദുൽ ഹമീദ്കൾ നോക്കിയാൽ കാണാം അപ്പോൾ അതേപോലെ നോക്കിയാൽ കാണാം ആ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുള്ളത് എന്നാൽ അതിനെ സംബന്ധിച്ച് ഒരു ഒരു ചെറിയ വിരുദ്ധമാണെന്ന് സംബന്ധിച്ചു തോന്നാവുന്നവരാശയം പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയാണ് പറഞ്ഞു ആ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത് കലാമിന്റെ വാഹിറിന് വിരുദ്ധമാണെന്ന് വരും അങ്ങനെ വഫീഹി മുനാഫാ തുല്യ വാഹിരി കലാമിഹിൻ ശത്തിന് എതിരാണ് എന്നത് അതിൽ ഉണ്ട് വയുവജ്ജഹു കലാമുഹും ആ കലാമിന് വേണമെങ്കിൽ ന്യായം പറയാം ലർ റുഇയതു അങ്ങനെ കിഴക്കൻ രാജ്യത്ത് കണ്ടതുകൊണ്ട് അതേ പടിഞ്ഞാറൻ രാജ്യത്ത് കാണുമെന്നല്ലോ ഉണ്ടാകുമെന്നല്ലേ അതുകൊണ്ട് ചിലപ്പോൾ അത് കാണാൻ തടസ്സമുണ്ടാകാമല്ലോ കാണുന്നതിന്റെ മേലല്ലോ പക്ഷേ ആ പറഞ്ഞതിന് അതിന്റെ ഹാശിയിൽ തന്നെ പലരും ചോദ്യം ചെയ്തതായി നമുക്ക് കാണാം അത് യുഹാൽ അന്നഹു ലാ മുനാഫാത വ അന്നൽ ഫതദബ്ബർ അങ്ങനെ തുടങ്ങിയിട്ട് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതിനെ അതിനെ അംഗീകരിക്കാതെ സംസാരിച്ച പല പണ്ഡിതന്മാരും അതിന്റെ ശേഷമുള്ളവരുടെ വാദങ്ങൾ നമുക്ക് അതിന്റെ ഹാസിയിൽ തന്നെ കാണാം അതുകൊണ്ട് ഇബ്നു ഹജർ പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല അത് പ്രബലം തന്നെയാണ് അതേപോലെ ഇമാം റംലിയും ഇമാം ഫീബ് സർബീനിയും നിഹായിലും മോഹനയിലും പറയുകയും ഫത്ഹുൽ മഈന ഉദ്ധരിച്ച് അതേ വാചകം ഉദ്ധരിച്ച് ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കുമ്പോൾ ഇതും വളരെ പ്രബലം തന്നെയാണ് അതുകൊണ്ട് രണ്ട് ഖാദിമാരെയും രണ്ട് വിഭാഗം ഖാദിമാരെയും ചോദ്യം ചെയ്യാനോ അവര് പിഴച്ചു എന്ന് പറയാനോ വകുപ്പില്ല അതിനാൽ മുസ്ലിമീങ്ങൾ ഒരിക്കലും ആദിമാര കുറ്റം തിരിഞ്ഞുകൊണ്ടോ ഒരു മഹല്ലിലും അതേ നമ്മുടെ ഐക്യം തകർക്കാൻ പാടില്ല എന്ന് ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ് അതേ സമയത്ത് സംഘടനാ സങ്കുചിതത്വമുള്ളവർ ചിലപ്പോൾ എന്റെ സംഘടനയിലുള്ളവർ പറഞ്ഞത് മാത്രമേ ശരിയെന്ന് പറയാൻ പറ്റൂ അപ്പുറത്തെ സംഘടനയുള്ളവർ പറഞ്ഞത് തെറ്റാണെന്ന് തന്നെ പറയണം എന്ന് ുള്ളവരുണ്ടാകാം അവർ സമുദായത്തിന്റെ ഐക്യം ഉദ്ദേശിക്കുന്നവർ അല്ല